ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തപ്പോഴത്തേക്ക് എല്ലാവരോടുമായിട്ട് പറഞ്ഞതാണ്, സമൂഹത്തിൽ റീച്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചില പെണ്ണുങ്ങൾ എന്തും ചെയ്യാവുന്ന നിലയിലോട്ട് മാറിയിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് അവരൊരു ചൂണ്ടയും കൊളുത്തി ഏത് സമയം നമ്മുടെ സമൂഹത്തിലേക്ക് ഇടും, ഏത് ആണുങ്ങളാണ് അതിലേക്ക് വന്ന് വീഴാൻ പോകുന്നതെന്ന് പറയാൻ പറ്റത്തില്ലെന്ന് കഴിഞ്ഞ ദിവസം അപ്സാ കെ റെജിയുടെ വീഡിയോ വന്നപ്പോൾ ഞാൻ എടുത്തു പറഞ്ഞതാണ്. അത് തന്നെയാണ് പിന്നെ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ലൈക്കിനും റീച്ചിനും സബ്സ്ക്രിപ്ഷനും വേണ്ടിയിട്ട് എന്തും ചെയ്യാൻ പറ്റുന്ന നിലയിൽ ചില തന്തയില്ലാ മക്കൾ വളർന്നതിന്റെ തെളിവാണെന്ന് നടന്നിരിക്കുന്നത്. അറിയാമല്ലോ, ഇന്നലെ ബസ്സിൽ നടന്നൊരു ഇൻസിഡന്റുമായിട്ട് ബന്ധപ്പെട്ട് ഒരു പാവപ്പെട്ട മനുഷ്യൻ, ഒരു കമ്പനിയിൽ സെയിൽസ് മാനേജറായിട്ട് ജോലി ചെയ്യുന്നവനാണ്. അവൻ സാധനങ്ങൾ എന്തോ കാര്യങ്ങൾ എടുത്തുകൊണ്ട് വരുന്ന വഴിക്ക് ബസ്സിൽ യാത്ര ചെയ്തു പോയി എന്നൊരു തെറ്റ് മാത്രമേ അവൻ ചെയ്തുള്ളൂ. അത് നമുക്ക് ആ വീഡിയോ കണ്ടു, ഒരുമാതിരിപ്പെട്ട എല്ലാവരും ആ വീഡിയോ കണ്ടു കാണും. ആ വീഡിയോ അവൻ യാത്ര ചെയ്യുന്ന സമയത്ത് അവന്റെ രണ്ട് കയ്യിലും സാധനങ്ങളുണ്ട്. അത് കൂടാണ്ട് നമ്മുടെ നാട്ടിലെ ബസ്സാണ്, കൈ പിടിച്ചോണ്ടിരിക്കുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ബസ് ബ്രേക്ക് പിടിക്കുമ്പോഴും ആടുമ്പോഴും എല്ലാം കിടന്നുകൊണ്ട് അവൻ ആടിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് അവന്റെ കൈ ആടിപ്പോയപ്പോഴത്തേക്കും അത് അവളുടെ മേത്തൊന്ന് ടച്ച് ചെയ്തു എന്നും പറഞ്ഞാണ് അവൾ ഇത്രയും ഇതാക്കിയിരിക്കുന്നത്. അതിൽ തന്നെ നമുക്ക് ആ വീഡിയോയിൽ വ്യക്തമായിട്ട് കാണാൻ പറ്റും, ബസ് കുലുങ്ങുന്നതിന്റെ ഒപ്പം തന്നെ അവൾ ആദ്യം റൈറ്റ് സൈഡിൽ വെച്ചിട്ടാണ് ക്യാമറ പിടിക്കുന്നത്. റൈറ്റ് സൈഡിൽ നിന്ന് പിടിച്ചിട്ട് ഒന്നും സംഭവിക്കുന്നില്ല എന്ന് കണ്ടപ്പോഴത്തേക്ക് ലെഫ്റ്റ് സൈഡിലേക്ക് പിടിച്ച് എന്നെ തട്ടിക്കോ എന്നെ തട്ടിക്കോ എന്നും പറഞ്ഞ് അവന്റെ കൈയുടെ ഇടയിൽ കൊണ്ടുവന്ന് അവളുടെ സാമാനം വെച്ച് കൊടുത്തിട്ട് അവസാനം അവന്റെ തലയ്ക്കായ കുറ്റം. അവൻ അത്രയും മനോധൈര്യം ഇല്ലാത്തവനായതുകൊണ്ട്, അവൻ തെറ്റ് ചെയ്തിട്ടില്ലാത്തതുകൊണ്ടാണ് അവൻ സമൂഹത്തെ ഫേസ് ചെയ്യാൻ പോലും നിൽക്കാതെ അവൻ ആത്മഹത്യ ചെയ്യേണ്ടി വന്നത്. ഈ സംഭവം അവളെടുത്ത് അവന്റെ മുഖത്തോടുകൂടി പോസ്റ്റ് ചെയ്തപ്പോഴത്തേക്കും എത്ര പേരുടെ മുന്നിൽ അവൻ ഉത്തരം പറയേണ്ട സാഹചര്യം വന്ന് കാണും. അതിൻ്റെ അകത്തുണ്ടായ ഒരു അപമാനത്തിന്റെ പുറത്തായിരിക്കുമല്ലോ അവൻ ആത്മഹത്യ ചെയ്തിട്ടുണ്ടാകുന്നത്. ആ വീഡിയോ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും അതിൻ്റെ അകത്ത് അവൾ അതിൻ്റെ അകത്ത് അത്രയും സമൂഹത്തിൽ അത്രയും പെണ്ണുങ്ങൾ നിൽപ്പില്ലേ, അവർക്ക് ആർക്കും ഒരു കുഴപ്പമില്ല. അവൾ ആ വീഡിയോയ്ക്കകത്ത് പറയുന്ന മറ്റുള്ള പെണ്ണുങ്ങൾക്ക് ഇങ്ങനെ ഒരു വിഷയം ഉണ്ടായി, അത് കണ്ടിട്ട് ഞാൻ മുമ്പിൽ കയറി നിന്ന് ഞാൻ ഉണ്ടാക്കി എന്നുള്ള രീതിയിലാണ് പറയുന്നത്. അപ്പം ബാക്കിയുള്ള പെണ്ണുങ്ങൾ എവിടെ, അവരെന്താ പ്രതികരിക്കാൻ? ഇനി അവർക്കത് പ്രതികരിക്കണമെന്നായിരുന്നു അവളുടെ ഉദ്ദേശം എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു സംഭവം നടന്നപ്പോഴത്തേക്ക് തെളിവിനായിട്ട് ആ വീഡിയോ എടുത്ത് വെച്ചിട്ട് നമ്മുടെ നാട്ടിലെ നിയമത്തിന്റെ മുമ്പിൽ കാണിക്കണമായിരുന്നു. നമ്മുടെ നാട്ടിലെ നിയമം പെണ്ണുങ്ങൾക്കല്ലേ ഏറ്റവും കൂടുതൽ അനുകൂലം. ഏതെങ്കിലും ഒരു ആണിന് വേണ്ടിയിട്ടുള്ള നിയമം നമ്മുടെ നാട്ടിലുണ്ടോ? ഇല്ല. അപ്പൊ ആ പെണ്ണിനെ സഹായിക്കാൻ വേണ്ടി നടക്കുന്ന നിയമത്തിന്റെ മുമ്പിൽ ഇതൊരു തെളിവായിട്ട് എടുത്ത് വെച്ചിരുന്നെങ്കിൽ അവർക്ക് അവനെ ശിക്ഷിക്കാവുന്നേ ഉണ്ടായിരുന്നുള്ളൂ. മാപ്പ് പറയുകയോ ശിക്ഷിക്കുകയോ അവന്റെ കുടുംബത്തെ അറിയിക്കുകയോ എന്ത് വേണേലും ചെയ്യാം. അപ്പൊ അവളുടെ ഉദ്ദേശം അതൊന്നുമല്ലായിരുന്നു, സോഷ്യൽ മീഡിയയിൽ റീച്ച് കിട്ടുക തന്നെയായിരുന്നു അവളുടെ ലക്ഷ്യം. അത് അവൾ എന്തായാലും സാധിച്ചെടുത്തില്ലേ, സോഷ്യൽ മീഡിയയിൽ അവർക്ക് റീച്ച് കിട്ടി. അതുപോലെ തന്നെ ഓൺലൈനിൽ കിടക്കുന്ന കുറെ ഉണ്ണാക്കന്മാര്, ഓൺലൈൻ ആങ്ങളമാര് എല്ലാവരും കൂടെ സപ്പോർട്ട് ചെയ്ത് ഉണ്ടാക്കിയാണ് ഇവളെമാരെ പോലുള്ളവന്മാരെ ഉണ്ടാക്കുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളെ പോലുള്ള കുറവന്മാര് തന്നെയാണ്, പറയാൻ പറ്റത്തില്ല. കാരണം ആണിന്റെ ശാപം ആണുങ്ങൾ തന്നെ. ആദ്യം ഇവനൊക്കെ സ്വന്തമായിട്ട് എന്തെങ്കിലും ഈ എന്താ പറയുക ഇച്ചിരി തുണിയുടെ ഇറക്കം കുറയ്ക്കുമ്പോഴും എന്തെങ്കിലും കാണിച്ചു കിടന്ന് ആടുമ്പോഴും അവളുടെയൊക്കെ ചാനലിൽ പോയി subscribe ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഒക്കെ ഉണ്ട്. ഏതെങ്കിലുമൊക്കെ പാവപ്പെട്ടവൻ സമൂഹത്തിന് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ എടുത്ത് പോലും വീഡിയോ ചെയ്ത് കാണിച്ചു കഴിഞ്ഞാൽ അവനെ ഒന്നും സപ്പോർട്ട് ചെയ്യാനായിട്ട് ഒരുത്തനും ഇല്ല. സത്യമല്ലേ? ഏതെങ്കിലും പെണ്ണുങ്ങൾ എന്തെങ്കിലും കാണിച്ചാൽ അതിന്റെ പുറകെ തന്നെ പോകും. ഈ ചാനലിൽ അവളുടെ ആ ഇൻസ്റ്റാഗ്രാം പേജിൽ 900 9000 ഫോളോവർ ഉണ്ടായിരുന്ന ആ പേജ് ഒറ്റ ദിവസം കൊണ്ട് അതിന്റെ അകത്ത് 11,000-ന് മുകളിലായിട്ടുണ്ട്. ഈ 11,000-ന്റെ മുകളിൽ സ്ത്രീകളല്ല സപ്പോർട്ട് ചെയ്തിരിക്കുന്നത്, ഏറ്റവും കൂടുതൽ ഓൺലൈൻ കെയറിങ് ചേട്ടായിമാരാണ് സപ്പോർട്ട് ചെയ്ത് കയറി വന്നിരിക്കുന്നത്. അവളെ സപ്പോർട്ട് ചെയ്യുന്ന കമന്റുകൾ പല സ്ഥലത്ത് ഇട്ടിരിക്കുന്നിടത്തും സ്ത്രീകളല്ല ഇട്ടിരിക്കുന്നത്, ഓൺലൈൻ ആങ്ങളമാരാണ് ഇട്ടിരിക്കുന്നത്. അപ്പം ആണിന്റെ ശാപം ആണ് തന്നെയാണെന്ന് സത്യം പറഞ്ഞാൽ തെളിയിച്ചുകൊണ്ടിരിക്കുക. ഇപ്പൊ ഈ രാഹുൽ ഈശ്വറൊക്കെ പറയുന്ന നമുക്ക് ഒരു മെൻസ് അസോസിയേഷന്റെ ആവശ്യകത ഇവിടെ നടന്നുകൊണ്ടിരിക്കുക. കാരണം ഒരു പെണ്ണിനും എന്തും ചെയ്യാൻ പറ്റുന്ന രീതിയിലോട്ട് പോയിക്കൊണ്ടിരിക്കുക. നാളെ ആണുങ്ങൾ എങ്ങനെ വിശ്വസിച്ച് വണ്ടികളായി ഈ പ്രൈവറ്റ് ട്രാൻസ്പോർട്ടേഷനിൽ എങ്ങനെ യാത്ര ചെയ്യും, ഒരു ബസ്സിൽ എങ്ങനെ കയറും എന്റെ ചോദ്യമാണ്. കാരണം കയറി കഴിയുമ്പോഴത്തേക്ക് നാളെ ഇതേപോലെ ഇപ്പം ഒന്നെങ്കിൽ എയർ അല്ലെങ്കിൽ viral, ഈ രണ്ട് രീതിയിലായിരിക്കും പെണ്ണുങ്ങൾ ചിന്തിക്കുന്നത്. ഒന്നെങ്കിൽ അതുകൊണ്ടത് വൈറലായി അവൾ പോകത്തേ ഉള്ളൂ, അല്ലെങ്കിൽ എയറിലാണെന്നുണ്ടെങ്കിലും വൈറലാണെന്നുണ്ടെങ്കിലും ശരി അവളെ നാലാൾ അറിയുകയാണ്. മറ്റുള്ളവന്റെ ജീവിതം നശിപ്പിച്ചുകൊണ്ട് റീച്ചിന് വേണ്ടിയും ക്യാഷിന് വേണ്ടിയും കണ്ടന്റിന് വേണ്ടിയും ഇവളുമാരൊക്കെ ഉണ്ടാക്കുന്ന ഈ സാധനത്തിന്റെ അകത്ത് പോകുന്നത് ഓരോ പാവപ്പെട്ടവന്മാരുടെ ജീവിതമാണ്. കഴിഞ്ഞ ദിവസം അപ്സ കേസ് റെജി ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും അതിൻ്റെ അകത്ത് മുഖമെങ്കിലും ബ്ലർ ചെയ്ത് വെച്ചിട്ടാണെന്നുണ്ടെങ്കിലും അവന്റെ കുടുംബത്തിൽ ആ ഇരുന്നവനെ കണ്ടു കഴിഞ്ഞാൽ അവൻ ഇട്ടുകൊണ്ട് പോയ വേഷവും വെച്ച് അവന്റെ ഭാര്യയ്ക്കും മക്കൾക്കും ഒക്കെ മനസ്സിലാക്കാവുന്ന കാര്യമുള്ളൂ. പക്ഷെ അവളെ പോലുള്ളൊരുത്തി ഒരു മാന്യത കാണിച്ചത് അത്യാവശ്യം ആ മുഖമെങ്കിലും ഹൈഡ് ചെയ്ത്, ഇവൾ അതുപോലും ചെയ്യാതെ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് അവൻ ആരോടൊക്കെ ഉത്തരം പറയേണ്ട ഒരു സാഹചര്യം വന്നു കാണും. അതിനൊന്നും അവൻ നിന്നില്ലല്ലോ, ചത്തുപോയില്ലേ, അല്ലെ ചത്ത് കളഞ്ഞില്ലേ ഇവളൊക്കെ കാരണം. സത്യം പറഞ്ഞാൽ അവന്റെ ശവം എടുത്ത് ഇവളുടെ വീടിന്റെ വാതിൽക്കൽ കൊണ്ട് ഇവളെ കൊണ്ട് തീറ്റിക്കണം, കർമ്മം പോലും ചെയ്യിപ്പിക്കരുത്, ഇവളുടെ വീട്ടിൽ കൊണ്ടിടണം. അങ്ങനെ ചെയ്യേണ്ട ഈ തന്തയില്ലാ പൂറി മക്കളെയൊക്കെ. അല്ലാതെ എന്താ ചെയ്യേണ്ടത്? നമ്മുടെ സമൂഹം എങ്ങോട്ടേക്കാ പോകുന്നത്? നാളെ ഒരാണിന് ഇവിടെ ജീവിക്കാൻ പറ്റാത്ത രീതിയിലുള്ള കാര്യങ്ങളല്ലേ നടന്നുകൊണ്ടിരിക്കുന്നത്. എങ്ങനെ വിശ്വസിച്ച് ബസ്സിൽ പോകും? ഒന്നെങ്കിൽ നമ്മുടെ ട്രാൻസ്പോർട്ടേഷന്റെ ആണിനൊരു ബസ്സും പെണ്ണിനൊരു ബസ്സും ആക്കുക, അല്ലെന്നുണ്ടെങ്കിൽ ബസ്സിന്റെ അകത്ത് തന്നെ ആണിനൊരു ഭാഗവും പെണ്ണിനൊരു സൈഡും ആക്കുക. അതല്ലെങ്കിൽ ആണുങ്ങളോടാണ് പറയുന്നത്, നിങ്ങൾ തിക്കും തിരക്കുള്ള ബസ്സാണെങ്കിൽ കയറി പോവല്ല്. ആരാണെന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ നടന്നു പോകും, അല്ലെന്നുണ്ടെങ്കിൽ തിന്നാൻ പോലും കാശില്ലെന്നുണ്ടെങ്കിൽ ഓട്ടോ പിടിച്ചു പോകും. അങ്ങനെ ആയിരിക്കും നല്ലത്. അല്ലെങ്കിൽ അല്പ ലാഭം നോക്കാതെ എന്താ പറയുക, ബൈക്കിൽ പോകാതെ ഇതിൽ പോകാതിരിക്കും. ഈ പറഞ്ഞ ഞാൻ വർഷങ്ങളായിട്ട് എനിക്ക് ഈ ഒരു സംഭവം വരുമെന്ന് പേടിച്ചിട്ടൊന്നുമല്ല, ബസ്സിൽ പോകാനുള്ള മടി, എനിക്ക് സ്വന്തമായിട്ട് ഓരോ എൻ്റെ ആയുള്ള രീതിയിൽ പോകണമെന്ന് കരുതി എത്ര ലോങ് പോയാലും ഞാൻ എൻ്റെ ടൂ വീലറിലേ പോകത്തുള്ളൂ. അതുപോലെ നിങ്ങളും വണ്ടി ഇടിച്ച് ചത്താ ചത്തന്നേ ഉള്ളൂ. ഇങ്ങനെയുള്ള പേരുദോഷം കേട്ട് ചാവുന്നതിനേക്കാളും എത്രയോ നല്ലതല്ലേ നമ്മൾ അങ്ങനെ ചാവണ ചാവട്ടെ, അറ്റ്ലീസ്റ്റ് കുടുംബത്തിന് ഇൻഷുറൻസ് എങ്കിലും കിട്ടും. അല്ലാതെ ഇവളുമാരൊക്കെ സമൂഹത്തിന്റെ നേരെ ചൂണ്ടയി പറഞ്ഞ് കാത്തിരിക്കുക, പോയി കയറി കൊടുക്കല്ലേ, ഞാനതേ പറയുന്നുള്ളൂ. കാരണം ഇനി ഇതൊരിക്കലും അവസാനമായിരിക്കത്തില്ല, ഇതൊരു തുടക്കം മാത്രമാണ്. കാരണം എയറിലും വയറിലും ആകുന്നത് സമൂഹത്തിലുള്ള മറ്റുള്ളമാർ കണ്ടോണ്ടിരിക്കുക. കണ്ടോണ്ടിരിക്കുമ്പോഴത്തേക്ക് നാളെ അവളുമാരും ഇറങ്ങിത്തിരിക്കും, ഇതിലോട്ടൊക്കെ പോയി അറിയാതെ കുറെ അവന്മാർ വീഴുകയും ചെയ്യും. അത് നമുക്ക് ഒരിക്കലും കുറ്റം പറയാൻ പറ്റത്തില്ല. ചിലപ്പോൾ ചില ആവശ്യത്തിന് പോവുകയാണെന്നുണ്ടെങ്കിൽ ഓടി തിരക്കുള്ള ബസ്സിലോട്ട് ചാടി കയറി കഴിയുമ്പോഴത്തേക്കായിരിക്കും ഇങ്ങനത്തെ അപകടം വന്നു പോകുന്നത്. അതുകൊണ്ട് നമുക്ക് ഒരിക്കലും ഇത് ആണുങ്ങൾ എത്ര സൂക്ഷിച്ചെന്ന് പറഞ്ഞാൽ ഈ സംഭവം നടക്കും, അത് ഉറപ്പുള്ള കാര്യമാണ്. അത് കാരണം ഇനി ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ഒന്നെങ്കിൽ പബ്ലിക് ട്രാൻസ്പോർട്ട് യൂസ് ചെയ്യാണ്ടിരിക്കുക, സ്വന്തം വണ്ടിയിൽ തന്നെ പോവുക, അല്ലെങ്കിൽ പോവാതിരിക്കുക, അതായിരിക്കും നല്ലത്. പോയി കഴിഞ്ഞാൽ ഇങ്ങനെയുള്ളവന്മാരുടെ ഇടയിലോട്ട് പോയി വീഴും. അതിൽ നമ്മളൊക്കെ എന്തെങ്കിലും പറ്റിയാൽ പോലും നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ നമ്മുടെ നിയമമില്ല. എന്തിനു പറയാം, നമ്മുടെ വർഗം പോലും നമ്മുടെ കൂട്ടത്തിലില്ല. അതുകൊണ്ട് നമ്മൾ ഇതിലൊന്നും ഇറങ്ങി പുറപ്പെടാതിരിക്കാൻ നല്ലത്. അവക്കിപ്പോ സമാധാനമായി കാണും. ഇവളെക്കാളുമൊക്കെ അന്തസ് തെരുവ് വേശികൾക്കുണ്ടല്ലോ. കാരണം ഇവളൊക്കെ റീച്ചിനും കുറച്ച് കാശ് ഉണ്ടാക്കാനും വേണ്ടിയിട്ട് ഉണ്ടാക്കുക. എന്നിട്ട് അവള് അവളുടെ ചാനലിൽ അവൾ ഈ സംഭവം നടന്നതാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ജെനുവിൻ ആയിട്ടുള്ള സംഭവമാണെന്നുണ്ടെങ്കിൽ, ഈ ഒരു പ്രശ്നം നടന്ന് ഇത്രയും വൈറലായി കഴിയുമ്പോഴത്തേക്ക് ഒരിക്കലും അവൾ ആ വീഡിയോ ഡിലീറ്റ് ചെയ്ത് കളയത്തില്ല. അവിടെ കിടക്കട്ടെ എന്ന് വിചാരിക്കും. കാരണം ഇനിയും ആൾക്കാർ കാണട്ടെ എന്ന് കരുതി അവിടെ ഇടുവായിരുന്നു അവള്. പക്ഷെ അവൾ ആ വീഡിയോ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞ്. അതിനുശേഷം അവളൊരു ന്യായീകരണ വീഡിയോ ആയിട്ട് വന്ന് അതും അവൾ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞ്. അതിനുശേഷം അവളുടെ അക്കൗണ്ട് ഇപ്പോൾ അവൾ പ്രൈവറ്റ് ആക്കി, നമുക്ക് പുറത്തൊന്നും നോക്കാൻ പറ്റത്തില്ല. ഈ സംഭവം നടന്നപ്പോൾ തൊട്ട് ഞാൻ ആ അക്കൗണ്ടിൽ കയറി അവളുടെ പോസ്റ്റുകൾ എന്താണ്, എല്ലാ കാര്യങ്ങളും എന്താണ്, കാരണം നമ്മളൊരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കുമ്പോഴത്തേക്കും അറിയാത്ത രീതിയിൽ സംസാരിക്കരുത്. അതുകൊണ്ട് ഞാൻ അവളുടെ ചാനൽ എടുത്ത് കുറേ ഞാൻ നേരെ വാച്ച് ചെയ്തതാണ്. അവൾ ആ അക്കൗണ്ട് പ്രൈവറ്റ് ആക്കി. അവൾ ട്രാവൽ ബ്ലോഗും മറ്റേതും മറിച്ചതും ചെയ്യുന്നതാന്നൊക്കെ പറഞ്ഞ് അവൾ അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അവളുടെ ആ കടിയും കഴപ്പും അങ്ങ് തീർന്നു കിട്ടിയല്ലോ ഒരുത്തനെ കൊന്നു കളഞ്ഞപ്പോഴത്തേക്കും. ഒരു കുടുംബത്തിന്റെ ആശ്രയമായിരുന്നു, അച്ഛനും അമ്മയ്ക്കും ആകെ ഉണ്ടായിരുന്ന ഒരു ആശ്രയമാണ് അയാൾ. അയാളുടെ വരുമാനത്തിലാണ് ആ കുടുംബം ജീവിച്ചത്. ഇനി എന്തുണ്ട് അവർക്ക് വരുമാനം, എങ്ങനെ അവർ ജീവിക്കും? അയാളുടെ അവസ്ഥ ഒന്ന് ആലോചിക്കുക. അയാൾ എന്തൊക്കെ ഇന്നലെ ഒരൊറ്റ ദിവസം കൊണ്ട് അനുഭവിച്ചു കാണും. ഇവക്ക് കണ്ടന്റും മറ്റേതിനും മറിച്ചതും കിട്ടാൻ വേണ്ടിയിട്ട് പോയത് ഒരു പാവപ്പെട്ടവന്റെ ജീവിതമല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കി. ഈ ഇതുകൊണ്ടുണ്ടാക്കുന്ന കാശ് നീ ആർക്ക് എന്ത് മേടിച്ചു കൊടുക്കുമെന്നാ പറയുന്നത്? അവളോടാണ് ഈ ചോദിക്കുന്നത്. അതിന്റെ പേരിൽ അവക്കെതിരെ എല്ലാവരും ഒരുമിച്ച് നിൽക്കണം. അവളുടെ ചാനൽ റിപ്പോർട്ട് അടിച്ച് കളയണം. അവൾ എന്താകണമെന്ന് ആഗ്രഹിച്ചു അത് ആക്കരുത് അവളെ. ഞാൻ ഈ കർമ്മയിലും മറ്റേലും മറിച്ചയിലും ഞാൻ വലുതായിട്ടൊന്നും വിശ്വസിക്കുന്നൊന്നുമില്ല. അതുകൊണ്ട് കർമ്മയിൽ അവൾക്കൊന്നും കിട്ടുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. ചിലപ്പോൾ കുറെ ആൾക്കാർ അവളെ ന്യായീകരിച്ച് നാളെ വന്ന് അവളെ പൊക്കിയെടുത്ത് തലപ്പത്തേക്ക് കൊണ്ടുവരാനായിട്ട് നിൽക്കത്തുള്ളൂ. അല്ലാതെ ആരും ഇതിൻ്റെ കൂടെ നിൽക്കാൻ പറ്റില്ല. ഞാൻ പറഞ്ഞില്ലേ, ആണിന്റെ ശാപം ആൺവർഗം തന്നെയാണ്. അത് നിങ്ങൾ നോക്കിയാൽ മതി. തുണി അഴിച്ചാടുന്ന ഏതിപ്പം തുമ്പി എന്നൊക്കെ പറഞ്ഞ ബ്ലോഗർമാരുണ്ടല്ലോ, അവളെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ആരാ? നമ്മുടെ ആണുങ്ങൾ തന്നെ. അതുകൊണ്ട് നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. അത് കാരണം ഇങ്ങനെയുള്ള സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇങ്ങനെയുള്ള ചാനൽ കാണുമ്പോഴത്തേക്ക് നമ്മൾ റിപ്പോർട്ട് അടിച്ച് കളയുക. ഇതിപ്പോ എന്ത് സംഭവം, എന്താണ് അവന്റെ കുടുംബത്തിലെ അതൊന്ന് ആലോചിച്ച് നോക്കിയേ. പല മീഡിയാസിലും അവനുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരെയൊക്കെ ഇട്ടപ്പോഴും അവൻ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലേക്ക് വീഡിയോ ഇട്ടപ്പോഴത്തേക്ക് അതിൻ്റെ അകത്തൊക്കെ എല്ലാവരും പറയുന്നത് അവൻ പാവപ്പെട്ടവനായിരുന്നാണ് പറയുന്നത്. അവനെ കണ്ടാലും മനസ്സിലാവും അവൻ എന്തെങ്കിലും ചെയ്യുന്നുണ്ട്. അവൾ പറയുന്നുണ്ട് ക്യാമറ പിടിക്കുന്ന സമയത്ത് അയാൾ പിന്നെയും ചെയ്തെന്ന്. ആരെങ്കിലും വിവരമുള്ളവർ അങ്ങനെ ചെയ്യും. അവൻ വിവരവും വിദ്യാഭ്യാസമുള്ളവനല്ലേ. ഒരു കമ്പനിയിൽ മാനേജറായിട്ട് വർക്ക് ചെയ്യുമ്പോഴത്തേക്കും അത്യാവശ്യം ഡിഗ്രി എങ്കിലും അവന് ബേസ് ഡിഗ്രി ഉള്ള ക്വാളിഫിക്കേഷൻ ഉള്ള ഒരുത്തനായിരിക്കും. അപ്പൊ അവൻ ക്യാമറ കാണിക്കുമ്പോഴത്തേക്ക് സമൂഹത്തിൽ ഇന്ന പോലെ ആകും. അല്ലെങ്കിൽ സമൂഹത്തിൽ നടക്കാൻ പോകുന്ന ആദ്യ സംഭവമല്ല. കഴിഞ്ഞ ദിവസം അബ്സാക്കി റെജിയുടെ ഉൾപ്പെടെയുള്ള സംഭവങ്ങളെ എയറിലും വയറിലുമായിട്ട് നിൽക്കുന്ന സാഹചര്യങ്ങൾ അറിയാവുന്നവനായിരിക്കും അവൻ. അവൻ സോഷ്യൽ മീഡിയ ഉപയോഗിക്കാത്തവനായിരിക്കത്തില്ലല്ലോ. അപ്പം ഒരു പെണ്ണ് ഫോൺ എടുക്കുമ്പോഴത്തേക്കും ചിലപ്പോൾ അതായിരിക്കും അവൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ ഇതിനായിരിക്കും എടുക്കുന്നതെന്ന് പറഞ്ഞാൽ മാറി ഒതുങ്ങി നിൽക്കത്തേ ഉള്ളൂ. അവൻ തെറ്റ് ചെയ്യാത്തതുകൊണ്ടും അവൻ ആ സംഭവങ്ങൾ അറിയാത്തതുകൊണ്ടും അവന്റെ ആ ഇന്നസെന്റ് ആയുള്ള ആ ഒരു ഇതും കൊണ്ടാണ് അവൻ ആ കൈ ആണെന്നുണ്ടെങ്കിൽ ശരി നിന്നത്. അവളുടെ കൈപ്പത്തി വെച്ചതൊന്നും അല്ലല്ലോ അവളെ പിടിക്കാനായിട്ട് പോയത്. അവൻ ആ ബസ് ആടുന്നതിന്റെ ഒപ്പം ഒന്ന് ആടി ആടി തൊട്ട് അവള് പിടിച്ചോ പിടിച്ചോ എന്നും പറഞ്ഞു കൊണ്ടുവന്ന് അവന്റെ കൈമുട്ടിന്റെ ഇടയിൽ കൊണ്ടുവന്ന് വെച്ചിട്ട് അവൻ പിടിച്ചു പിടിച്ചു എന്ന് പറയുന്നതിൽ എന്താ, അവൻ പിടിച്ചില്ല എന്നിട്ടും അത് നമുക്ക് മനസ്സിലാവും. ബസ്സിൽ യാത്ര ചെയ്തവർക്ക് കുറച്ച് സാധനങ്ങളുമായിട്ട് യാത്ര ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ബസ്സുകളിൽ യാത്ര ചെയ്യുമ്പോഴുള്ള ബുദ്ധിമുട്ടുകൾ മനസ്സിലാവും. അത് തന്നെ സംഭവിച്ചിട്ടുള്ളൂ. അവൾ പറയുന്ന കണക്ക് മറ്റുള്ള സ്ത്രീകൾക്ക് വന്നെങ്കിൽ മറ്റുള്ള സ്ത്രീകൾ എവിടെ? അവൾക്ക് അങ്ങനത്തെ ഒരു സംഭവം, ഞാൻ വീണ്ടും അതാ പറയുന്നത്, അവൾക്ക് അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നെങ്കിൽ അവൾ ആ വീഡിയോ എടുത്ത് ആ വീഡിയോ ഡിലീറ്റ് ചെയ്യരുതായിരുന്നു, അക്കൗണ്ട് പ്രൈവറ്റ് ആക്കരുത്. എല്ലാം അവൾ പേടിച്ചിട്ടല്ലേ അവൾ ചെയ്യുന്നത്. അതുപോലെ അവൾ ആ വീഡിയോ എടുത്ത് നിയമത്തിന്റെ മുമ്പിൽ ഹാജരാക്കിയിരുന്നെങ്കിൽ എന്തൊക്കെ തരത്തിലുള്ള കാര്യങ്ങൾ കിട്ടിയേനെ. അവന്റെ കുടുംബക്കാരെ അവൾ ന്യായീകരണ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്, സമൂഹത്തിൽ തിരിച്ചറിയാനാണ്, അവന്റെ കുടുംബക്കാരറിഞ്ഞ് അവനെ ഒറ്റപ്പെടുത്താനാണ്, അവനെ പറഞ്ഞ് മനസ്സിലാക്കാനാണെന്ന്. സ്റ്റേഷനിൽ വിളിപ്പിച്ച് കഴിഞ്ഞാൽ പോലീസുകാരോട് സ്ത്രീകൾ ഇന്ന പോലാണ്, അവന്റെ ബന്ധുക്കാരെല്ലാം വിളിക്കണം, എനിക്ക് സംസാരിക്കണമെന്ന് പറഞ്ഞാൽ അതിന് വരെ അവസരം ഉണ്ടാക്കി കൊടുക്കും. അപ്പൊ അതൊന്നും അല്ലായിരുന്നു അവളുടെ ലക്ഷ്യം. സമൂഹത്തിന്റെ മുമ്പിലേക്ക് എയറിലോ വയറിലോ ആകണോ എന്നുള്ളത് കൊണ്ട് മാത്രം ചെയ്തൊരു കാര്യമാണ്. ഇങ്ങനൊരു സംഭവം നടന്നിട്ടുമില്ല. എന്തായാലും എല്ലാവർക്കും സന്തോഷമായില്ല. അവളെ ഫോളോ ചെയ്ത് അവളെ സപ്പോർട്ട് ചെയ്ത് വീണ്ടും ഈ സംഭവത്തിന്റെ വീഡിയോ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെയും സപ്പോർട്ട് ചെയ്ത് കൊടുത്ത ആങ്ങളമാർക്കാണെങ്കിലും എല്ലാവർക്കും സപ്പോർട്ട് ചെയ്തപ്പോഴത്തേക്കും മനസ്സിലായല്ലോ, ഒരുത്തനെ കൊന്നല്ലോ, അവൻ തീർന്നല്ലോ. കാണേണ്ടത് അവളുടെ തന്തയാണ്, അവളെ ഉണ്ടാക്കിയ തന്തയും തള്ളയുമാണ്. കാരണം എന്തിന് ഇതുപോലത്തെ പാഴ് വിത്തുകളെ ഉണ്ടാക്കി? അത് ആലോചിച്ച് അവളുടെ തന്തയും തള്ളയും ചാവണം. നമ്മൾ ഒരിക്കലും ഒരാളും നന്നാവരുത് എന്ന് ഞാൻ ചിന്തിച്ചിട്ടില്ല. പക്ഷെ ഇവളൊക്കെ പുഴുത്ത് തന്നെ ചാവണം. ഇവളുടെ തന്തയും തള്ളയും അത് അറിഞ്ഞ് അനുഭവിച്ച് തന്നെ ചാവണം. കാരണം ഇതുപോലത്തെ ഉള്ള പാഴായിട്ടുള്ള സൃഷ്ടികളെ ഉണ്ടാക്കിയതിന് അവളുടെ തന്ത എന്ന് പറയുന്ന തന്തയില്ലാ മോനെ നാട്ടിൽ കിട്ടുവാണെന്നുണ്ടെങ്കിൽ ആ നാട്ടിൽ ആമ്പിള്ളേരുണ്ടെങ്കിൽ എടുത്തിട്ട് പെരുമാറണമെന്നാണ് പറയുന്നത്. ഇവക്ക് ആങ്ങളമാരോ ഭർത്താവോ ഉണ്ടെങ്കിൽ അവരെ എടുത്തിട്ട് പെരുമാറണം. കാരണം ഇനി ഒരുത്തിയും ഇതുപോലെ പൊക്കി പിടിച്ചോണ്ട് വരാനുള്ള സാഹചര്യം ഉണ്ടാക്കരുത്. ആ നാട്ടിൽ കഴിവുള്ളവന്മാരുണ്ടെങ്കിൽ ഇതാ ചെയ്ത് കാണിക്കേണ്ടത്. അതിന്റെ പേര് നിനക്കൊക്കെ എന്ത് പോലീസ് കേസ് ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ അതിന്റെ പുറകെ പോടാ. ഇല്ല നാളെ ഇതേപോലുള്ള നമ്മുടെ ഇതിൽപ്പെട്ട ഒരുപാട് പേര് അനുഭവിക്കാൻ പോവാടാ. ബസ്സിൽ കയറുമ്പോഴത്തേക്കും ക്യാമറ ഓണാക്കി വെച്ച് കയറാൻ പറ്റുവാടാ നമുക്കൊക്കെ? അതുപോലെ തന്നെ നമുക്ക് പടച്ചട്ടിട്ടുണ്ട് കയറാൻ പറ്റുവാടാ? അങ്ങനെയാണെങ്കിൽ നമുക്ക് ജീവിക്കാൻ പറ്റത്തുള്ളൂ. ആലോചിക്കുക. അതുകൊണ്ട് കഴിവതും നിന്റെയൊക്കെ കയ്യിൽ പൈസ ഇല്ലെങ്കിലും ശരി, ലിഫ്റ്റ് അടിച്ച് ബൈക്കേ പോയാലും ശരി, ഇതേപോലെ പ്രൈവറ്റ് പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ യൂസ് ചെയ്യാതെ. കാരണം നിന്നെയൊക്കെ കുരുക്കാനുള്ള ചൂണ്ടയുമായി ഇനിയും ഓരോ ആളുമാർ വന്നിരിപ്പുണ്ട്. നീ ഇതിൽ ആരാണ് അതിൽ വീഴാൻ പോകുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഇനിയും സമൂഹത്തിൽ അവനെ പോലുള്ള ഒരുപാട് പേര് ഇനിയും മരിക്കാനിരിക്കുക. ഇനിയും ഒരുപാട് പേരുടെ ജീവിതമുണ്ട്. ഇത് അവസാനമല്ല, ഇതൊരു തുടക്കം മാത്രമാണ്. രണ്ടെണ്ണേ ആയിട്ടുള്ളൂ. ഇനിയും മുന്നോട്ട് ഒത്തിരി വരുന്നു. ഒരുത്തൻ ആത്മഹത്യ ചെയ്തില്ല, ഇവൻ മനോധൈര്യം ഇല്ലാത്തതുകൊണ്ട് ഇവൻ ആത്മഹത്യ ചെയ്തു. അപ്പൊ ഇത് ഒരു തുടക്കം മാത്രമാണ്. ഇനിയും നമുക്ക് ഇതേപോലെ കാണാം. എനിക്ക് ആ തന്തയില്ലാമോളോടാണ് പറയാനുള്ളത്, ഇതിലും ഭേദം നീ പോയി വേറെന്തെങ്കിലും പണി ചെയ്ത് കാശുണ്ടാക്കി, ഇതിനേക്കാളും അന്തസ്സുണ്ട്. നിന്നെക്കാളും അന്തസ്സുണ്ട് ഈ തെരുവ് വേശികൾക്ക്. നീ അവളുമാരെ കണ്ടുപഠിക്ക്, തന്തയ്ക്ക് പറക്കാത്തവളെ.